പുറത്തേക്ക് പോകുന്നുണ്ട്. നമ്മളെ Udumbum kunnu ഇത്ര ഭംഗിയുണ്ടെന്ന് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ അവള് ടെന്റ് അടിച്ചിട്ടുണ്ട്. നല്ല മഴ കൊടുക്കട്ടാ. ഏതാ മഴ! രണ്ട് ടെന്റ് എടുത്തിന്. അത് മഴ നനഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുള്ളിൽ വെള്ളമാകുന്ന ടെന്റാണേ. അത് പണി പാടുവാ. അടിയിലൂടെ വെള്ളം കയറുന്ന ടെന്റാ അത്. ഇതിലേതാ ഈ സൈഡിലൂടെ ഇങ്ങനെ വെള്ളം കയറുന്നു. സൈഡിലൂടെ വെള്ളം വന്നാൽ അടിയിൽ കയറും. ആ ഈ ടെൻറ്റിൻ്റെ മോ ഈ ടെൻറ്റിൻ്റെ വേണ്ട, മുകളിലൊന്നും പ്രശ്നമില്ലേ. അതിൻ്റെ അടിയിലൂട്ടെ അടിയിലത്തെ ഭാഗം വെള്ളം കയറുന്നു. ഈ ടെൻറ്റിൽ ആ പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മൾ ഫുള്ള് സേഫാണ്. ഇനി പിന്നെ ഇതിലേക്ക് മാറേണ്ടി വരും നമ്മൾ മിക്കവാറും. ഏ ബൈക്കാടെയുണ്ട്. നല്ല മഴ, നല്ല കോട. അവിടെ കുറച്ച് ആൾക്കാരുണ്ടായി, അവരെല്ലാം ഓടിയാട്ടാ മഴയായിട്ട്. ഓ അപ്പോൾ നമ്മൾ രാവിലെ ഉറങ്ങിണീച്ച് നല്ല ഉറക്കമായിരുന്നു. നമ്മളിതാ ഇവിടെ ഉറങ്ങി കടന്നതാട്ടാ. ഈ ടെൻറ്റിലാണ്. ഈ ടെൻറ്റ് നമ്മൾ ഒരു എക്സ്ട്രാ വെച്ചത്. മഴ നല്ലോണം ഉണ്ടെങ്കിൽ ആ ടെൻറ്റിൽ ബുദ്ധിമുട്ടാകുന്ന നിർത്തി ഇപ്പുറത്തേക്ക് മാറ്റാൻ വേണ്ടി. മഴ ഉണ്ടായിട്ടില്ല. നല്ല ഉറക്കം കിട്ടീ കേട്ടോ. സത്യമായിട്ട് നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി.
നല്ല
വല്ല മൃഗങ്ങളെയോ അങ്ങനെ ഇങ്ങനെ ശല്യമൊന്നുമില്ല. പിന്നെ ഇനി നമ്മൾ ഇന്ന് ചായ വെക്കണം.
ചായ വെക്കണോ?
നമ്മളേതുണ്ട് ചായയെല്ലാം വെച്ചൊന്ന് കുടിച്ച് നേരെ വീട്ടിലേക്ക് പോകാം.
വീട്ടിലേക്ക് പോകാം.
നല്ല കാലാവസ്ഥ കേട്ടോ, നല്ല വൈബായിട്ടാ. നല്ല നേരത്തെ രാ ഇത് വെളി വരുന്നതിന് മുമ്പ് നല്ല കോടയെല്ലാം ഉണ്ടായിന്, അതിപ്പം പോയി. ഏത് ഭാഗത്തുനിന്നാ സൂര്യൻ ഉദിക്കല്? അങ്ങനെ ഇങ്ങനെ താള അങ്ങനെ തോന്നുന്നു.
മഴക്കാലാണ്ട് സൂര്യൻ ഉദിക്കൂല, ഒന്നും കാണുന്നില്ലടാ, സൂര്യനെ കാണുന്നില്ലടാ.
ഏഹ് സൂര്യനൊന്നും കാണുന്നില്ല മഴക്കാറായതുകൊണ്ട്. നല്ല മഴേൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ചായ വെക്കാൻ പോകുമ്പോൾക്ക് നല്ല മഴ വരുമോ?
നല്ല മഴ വരുന്നുണ്ട് തോന്നുന്നില്ലടാ.
നല്ല മഴയാണെങ്കിൽ നല്ല ആണെങ്കിൽ കയറിക്കോ, ഉള്ളിൽ കയറി.
കൊടിയുണ്ടല്ലോ എന്നെ.
ആ കുടയുണ്ടല്ലോ, ഞാൻ ഉള്ളിൽ കയറട്ടെ. നീ കുട പിടിച്ചടക്ക്. നമ്മളൊന്നും നനയുന്നതുണ്ടാ? ആയിവാ, നല്ല മഴ.
നല്ല മഴയുണ്ട് കേട്ടാ. ഏതായാലും മഴ കേട്ട് എന്നിട്ടാകുമ്പോൾ ചായ. ജാതി മഴ. അപ്പോൾ അപ്പം മഴ പോയി. നമ്മൾ ചായ ഇട വെച്ചിട്ടുണ്ട് കേട്ടാ. ചായ ചൂടാകുന്നുണ്ട്. ഹംസയുടെ തല മാത്രം ഇട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. എന്താ ഭംഗി നമ്മൾ ഉളുമ്പക്കുന്നിന്. നമ്മൾ ഉളുമ്പക്കുന്നിന് ഇത്ര ഭംഗിയുണ്ടെന്ന് ഞാനിപ്പോൾ പറയുന്നത് അല്ല.
നമ്മളെ
വീഡിയോ കണ്ടിട്ട് ഉളുമ്പക്കുന്നിലേക്ക് ആൾക്കാർ വരും. രാവിലെ നല്ല ഭംഗിയാട്ടാ, നല്ല നൈസ്. അങ്ങനെ അങ്ങനെ കോടയെല്ലാം വരുന്നുണ്ട്.
എവിടെയോ പോയാലുണ്ടല്ലേ,
ഇതാ കോടയെല്ലാം പൊന്തി വരുന്നുണ്ട്. ഏ വേറെ എവിടെയോ പോയ പോലെ ഉണ്ട്.
നമ്മള് വേറെ പോയാലുണ്ട്.
അതേതാ I T M college അല്ലേ അത്? ആ, ഇപ്പം കുറച്ച് സ്ഥലങ്ങളെല്ലാം കണ്ടു തുടങ്ങി കേട്ടാ. നമ്മൾ വെള്ളം ചൂടായിട്ടുണ്ട്.
ഇത് രണ്ട് കിലോ
അതെന്നാ പഞ്ചസാര അല്ലത്?
ഇത് പഞ്ചസാര
ഞാൻ വെച്ച് കടിയാന്ന്.
കടി കൊണ്ടുവന്നിട്ട് അങ്ങനെ
ആ, ചായപ്പൊടി എടുത്തിട്ട്.
അത് വെച്ച് കൊടുത്തത്
അതാ മഴ വരുന്ന അടുത്ത മഴ വരുന്ന ഇടയ്ക്ക് ചായ കുടിക്കണം.
ചായ കുടിച്ചിട്ട്
ചായ ആക്കിയാൽ മതി, ടെൻറ്റിൽ കയറി കുടിക്കാം.
മതിയാ?
ആ ഹാ ഇട്ടോ.
മതിയില്ലേ?
ആ മഴ വരുന്നുണ്ട്, ആരോ വിളിക്കുന്നുണ്ട്. കിട്ടുന്നായിരിക്കും. അപ്പം നല്ല മഴയാണ്. നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞു. ടെൻറ്റ് ഇതാ ഇവിടെ ഉണ്ട്. ആ ടെൻറ്റിൽ ഏകദേശം അടിയിൽ വെള്ളമെല്ലാം കയറാൻ തുടങ്ങി. ഇത്ര മഴ ഇന്നലെ രാത്രി പെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടേനു. പണി കിട്ടൂല, നമ്മൾ ഈ ടെൻറ്റിലേക്ക് മാറും. ഈ ടെൻറ്റ് കുറച്ച് ചെറുതാണ്, രണ്ടാൾക്ക് കിടക്കാൻ പറ്റും, അത്ര ഇതായിട്ട് കിടക്കാൻ പറ്റില്ല. അന്നേരം ഇതാണ് ഉളുമങ്കുന്നിലെ കാഴ്ചകളും വിശേഷങ്ങളും. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് എൻഡാക്കുന്നു. നമ്മളിനി ഇതൊക്കെ വാരിക്കെട്ടി, ഒന്ന് മഴ തുറന്നു കഴിഞ്ഞാൽ വാരിക്കെട്ടി എല്ലാം താഴേക്ക് പോകണം. തായ്ലൻ്റെ വണ്ടിയുണ്ട് അന്നേരം. അപ്പോൾ അങ്ങനെയാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.